ഇതിപ്പോ എവിടെ വയ്ക്കുന്ന?
നമ്മ ചായ.
സത്യം.
സാരിയാ?
ഓ, ഒന്നും പറയണ്ട.
പട്ടുസാരി മറ്റേ അരുവിക്കരയിലെ റെസിഡൻസ് അസോസിയേഷൻകാർ കൊടുത്തേച്ചത് ന്യൂ ഇയർ സ്പെഷ്യൽ.
എവിടെ നിന്ന്? എന്നെ കൊള്ളാം കേട്ടോ, നല്ല കളറ്. നോക്കട്ടെ അമ്മ.
ആ, ദാ, നീ ചായ ഉണ്ടോ?
എന്നാ ചായ.
ഞാൻ കവറിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുമാതിരി. ഓ.
നല്ല കളർ പട്ട് സാരിയില്. അടിപൊളി, അമ്മയ്ക്ക് നന്നായിട്ട് ചേരും.
ആ,
ഇതിന്റെ കൂടെ നല്ല അടിപൊളി മറ്റേ ഹാൻഡ് വർക്ക് സ്റ്റോൺ വർക്ക് ഒക്കെ വെച്ചുള്ള ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പൊളിയായിരിക്കും.
എനിക്ക് hand work, stone work, mud work, മറ്റേ വർക്ക്, മറിച്ച വർക്ക് നന്നായിരിക്കും.
എന്ത്
പോകച്ചേ, അതൊക്കെ നീയൊക്കെ ഇട്. വയസ്സ് കാലത്ത് അതൊന്നും നമുക്ക് പറ്റൂല.
അമ്മ അമ്മ എല്ലാരും ഇടുന്നതാണ്, അങ്ങനെ അതിന് പ്രായമൊന്നുമില്ല. എന്റെ അമ്മയെ നന്നായിട്ട് തയ്ക്കും, സത്യം.
ഏ
ഞാൻ കാണിച്ചു തരണോ? ഇത് പിടിച്ചാണ്.
അല്ല അല്ല അല്ല, അമ്മയ്ക്ക് ഇത്രയും ബൂസ്റ്റർ കൊടുത്ത് ഭയങ്കര പ്രൊമോഷൻ കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നണം അല്ലേ?
ഓ
ബ്ലൗസ് തയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് പ്രൊമോഷനാ?
പിന്നില്ല.
ചുമ്മാ അമ്മ, പ്രൊമോഷനൊന്നും അല്ല. ഇല്ലേ ഞാൻ കാണിച്ചു തരാം.
ഓ, എന്റെ പൊന്നു കൊച്ചേ, എനിക്ക് സാധാരണ ബ്ലൗസൊക്കെ ഇടുന്ന ഒരാളല്ലേ നീ.
ആ
ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനു കൊച്ചമ്മണിയെ? അത് വെയ്, ഇത് വെയ്, അങ്ങനെ വെയ്, ഇങ്ങനെ വെയ്.
അതൊക്കെ വെച്ച അടിപൊളിയായിരിക്കും. എന്തായാലും എന്റെ അമ്മ തച്ചത് ഞാൻ ബ്ലൗസ് എടുത്തോണ്ട് വരാം.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഈ സാരി നീ അങ്ങ് എടുത്തോ, ആ ബ്ലൗസിനോട് ഇട്ടൂടെ?
എനിക്ക് വേണ്ട.
വേണ്ടെന്താ,
പറഞ്ഞു മനസ്സിലായി. അമ്മ ഏതെങ്കിലും പഴയ സാരി മതി.
ഒരു കാര്യം ചെയ്യ്, നീ പോയി ആ ബ്ലൗസ് ഏതെങ്കിലും ഒന്ന്
ആ
ആ ബ്ലൗസ് എടുത്തോണ്ടോ നോക്കട്ടെ.
എടുത്തോണ്ടോ. നിന്റെ അമ്മ തച്ച ഏതെങ്കിലും ബ്ലൗസ് എടുത്തോണ്ടോ.
അതെ,
ഓ, എന്തൊരു കഷ്ടമെന്ന് പറ. ശുദ്ധയാണ് കേട്ടാ, ശുദ്ധയാണ്. ഈ ചാട്ടവും ബഹളവും കാണുമ്പോ എല്ലാം
അത് തന്നെ. അവക്ക് എല്ലാം ചെയ്താൽ കൊള്ളാതെ എല്ലാവരെയും കൂടെ സ്നേഹിക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നിച്ച് നടക്കുന്നില്ല. ഒരിടത്ത് ശരിയാകുമ്പോ വേറൊരിടത്ത് തെറ്റും.
സ്വന്തം അമ്മയും വേണം, ഈ അമ്മയും വേണം.
അയ്യോ, ഇതാ വെച്ച് തടവുന്നത്.
അയ്യോ,
ആ
ഇതേണ്ട, പക്ഷേ മറ്റേത് കാണാനില്ല കേട്ടാ. ഇത് പെട്ടെന്ന് അമ്മ തച്ചതായോണ്ട് വേണ്ട. നോക്കിയാണ് എന്ത് ഭംഗിയായിട്ടാണ് എന്റെ അമ്മ തച്ചിരിക്കണേന്ന്.
ആ ഇത് കൊള്ളാം കേട്ടാ.
ആ, ഇത് ചേരൂലേ ഈ സാരിയുടെ കൂടെ?
ഇതേണ്ട, ഇത് ചേരൊന്നുമില്ല.
ആ ചേരും ചേരും.
ഇല്ല ഇല്ല ഇല്ല, ചേരൂല. ഇത് അമ്മയ്ക്കേ ചേരൂ. അല്ലെ തന്നെ ഇങ്ങനത്തെ സാരിയൊക്കെ ഞാൻ എവിടെ എടുത്തോണ്ട് പോവാനാണ്? ആ ഇല്ല, പോവില്ല.
ആ, പിന്നെ എവിടെ പോവൂലേ നീ? നിന്റെ കമ്പനി പോകുമ്പോ കൊടുത്തോണ്ട് പോക്കൂടെ?
കമ്പനി ഈ പട്ട് സാരി കമ്പനി എടുത്തോണ്ട് പോണത്.
അത് അത്ര ഭയങ്കര സംഭവമൊന്നുമല്ല, അതൊക്കെ കൊടുക്കാൻ കൊച്ചു പിള്ളേർക്ക്.
ഇത് അമ്മയ്ക്കേ ചേരുള്ളൂ അല്ലേ?
ശരി, അപ്പൊ നിനക്ക് എന്തോന്ന് വേണം അത് പറ.
എനിക്ക് അമ്മയുടെ കോട്ടൺ സാരി എന്തെങ്കിലും
കണ്ടാ അതാണ്.
അയ്യോ, കഷ്ടം തന്നെ എന്റെ പൊന്നു മോളെ. ഇത്രേ സാരി ഇടും. ഇത് അമ്മയുടെ പഴയ കോട്ടൺ സാരി വന്ന് ചെല്ല്, അത് തുറന്നിട്ടതേ അതിനകത്ത് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. നിനക്ക് എത്ര സാരി വേണേലും എടുത്തോണ്ട് പോകും.
കോളടിച്ചല്ലേ.
എടുക്കട്ടെ, ഒന്നേ എടുക്കോളൂ ഏട്ടാ, ഒന്ന് മതി.
ചെല്ലടാ, നിന്റെ ഞാനല്ലേ പറയുന്നത്, ഒന്നല്ല രണ്ടെടുത്തോ.
പാവം,
ഇവിടെ കാര്യം ഈശ്വരാ.
ഗുരുത്വമുള്ള കൊച്ചാണ് കേട്ടാ.
അതെ, അവക്കേ ഈ ചുമ്മാ ചുണ്ടിയൊക്കെ വരുമ്പോ വഴക്കുണ്ടാക്കുന്നതേ ഉള്ളൂ, പക്ഷെ ആള് പാവാ.
മനസ്സിലൊന്നുമില്ല. എന്റെ അടുത്ത് കയറി അവിടെ കൊണ്ടാക്കട കിടയി.
എല്ലാരോടും എന്റെ അടുത്ത് ഉണ്ടാക്കൂല്ലേ ചിലപ്പോഴ്, വാമാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ കൊച്ചാൻ വന്നു വന്നു.
കിട്ടിയാ?
എനിക്ക് നോക്കിയാണ് ഇങ്ങനത്തെ സാരിയൊക്കെ എനിക്കിഷ്ടം, കോട്ടൺ സാരി.
ദൈവമേ, എത്ര പട്ടുസാരി അതിനകത്തിരിക്കുന്നത്.
ഇതൊക്കെ കൊടുക്കുമ്പോ എന്തൊരു സുഖം എന്നറിയാമോ?
നല്ല രസമുണ്ട്.
നല്ല തണുപ്പാ. എനിക്കിത് മതി.
ശരി പോ പോ.
ഇത് എടുത്തേ അമ്മ.
കൂടുതൽ സുന്ദരി കുട്ടിയായിട്ട് വാ, ഓ ചെല്ല്.
സുരഭിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഞാൻ എടുത്തോണ്ടങ്ങ് പോയത്.
ഇങ്ങനെ തരണം. നീ ആരടാ പുഷ്പേ?
നല്ല സോഫ്റ്റ് കോട്ടൺ, ഭയങ്കര വിലയാണിത്.
എല്ലാം വില കൂടിയ സാരികൾ എന്റെ കൊച്ചമ്മയുടെ കയ്യിലുള്ളതല്ല. പിന്നെ ലക്ഷ്മി കുഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ വൻ വിഷയമാവും കേട്ടാ.
എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ എന്തായാലും അറിയിക്കും. ഒരു രസമല്ലേ ഇതൊക്കെ.
ആ ഇതൊക്കെ രസം തന്നെ. രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസം തന്നെ ഇവിടെ.
മുത്തുക്കിളി,
ആ
നല്ല വിശപ്പ്. എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും അങ്ങ് എടുത്താലോ?
ഈ എടുക്കാലോ.
ആ
ഓ, എന്തൊരു സൂപ്പർ സാരി അല്ലേ. ഷൂ, എനിക്കിഷ്ടപ്പെട്ടു.
ഇതേതാ സാരി?
ഇതെനിക്ക് അമ്മ തന്ന ഇഷ്ടദാനം.
ഇഷ്ടതാനോ?
കേട്ടിട്ടില്ലേ ഇഷ്ടദാനം? ഞാനേ രാവിലെ അമ്മയ്ക്ക് അടിപൊളി ചായ കൊടുത്ത്, അപ്പൊ അമ്മ പറഞ്ഞു മക്കളെ എന്നാ ഈ സാരി അങ്ങ് വെച്ചോന്ന്.
ചായ കൊണ്ട് കൊടുത്താ എനിക്ക് സാരി കിട്ടുമോ?
ഓഞ്ഞ ചായ കൊടുത്താ സാരി കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നല്ല ചായ കൊടുത്താ കിട്ടും അല്ലേ മുത്തോണ്ണ?
അല്ല, നല്ല ചായ എന്നെങ്കിലും ഓഞ്ഞ ചായ ആണെങ്കിലും രാവിലത്തെ കോട്ട കഴിഞ്ഞ് ഇപ്പൊ വൈകുന്നേരത്തെ ചായയിൽ നോക്കാം.
പിന്നെ എന്റെ അമ്മ പറഞ്ഞേ എല്ലാ ദിവസവും ചായ കൊടുക്കുമ്പോ എനിക്ക് ഓരോ സാരി വെച്ച് തരാന്നല്ലേ. അയ്യോ എനിക്ക് വയ്യ, ഇനി അമ്മയുടെ സാരി മൊത്തം എനിക്കാ.
അല്ല, എത്ര ഒരു വർഷം മൊത്തം സാരി ഇങ്ങ് തന്നാലും അവിടത്തെ അലമാരിലെ സാരി തീരില്ല, അത്രമാത്രം സാരി കിടക്കല്ലേ.
ഓ, എന്തൊരു സ്നേഹമല്ലേ എന്റെ അമ്മ. എന്നാലും ഇങ്ങനൊരു അമ്മായിയമ്മ കിട്ടാന്ന് പറഞ്ഞ, ഇളയ മരുമോളെന്ന് പറഞ്ഞ എന്റെ അമ്മയ്ക്ക് എന്ന് പറയുമ്പോ ഭയങ്കര ജീവനാ.
ഭാഗ്യം, മഹാഭാഗ്യം അല്ലേ?
അമ്മയ്ക്ക് ഇടയ്ക്ക് എന്നെ കൂടെ വിളിച്ചൂടെ?
എന്തിന്? അതിന് ചേച്ചി ചുരിദാറല്ലേ ഇടുള്ളൂ, സാരി ഉടുക്കൂലല്ല.
ഞാൻ അമ്പലത്തിൽ പോകുമ്പോ ഇടുമല്ലോ.
ഓ അല്ല, ആണ്ടിലൊരിക്കൽ അമ്പലത്തിൽ പോണേണ് സാരി.
അതിന് രണ്ടാം മൂന്നാം സാരി മതിയല്ലോ, ഇതിപ്പോ സ്ഥിരം വേണ്ടേ, അതുകൊണ്ടായിരിക്കും. നല്ല മാച്ച് ഉണ്ടല്ലേ? നല്ല.
ഓ, അമ്മ പറയില്ലേ ഈ അലമാര ഇരിക്കണ മൊത്തം നീ വേണമെങ്കിൽ എടുത്തോന്ന്.
ഞാൻ കേട്ടോണ്ടല്ലേ നിന്നത്.
ആ എന്തോ നോക്കായിരിക്കണ, ഇത്രേ ഉള്ളൂ.
നോക്കട്ടെടി.
അതിന് ചുളുക്കല്ലേ എങ്ങത്താ
കൂടിയതാണ്, കൂടിയ സാരിയല്ലേ എല്ലാം വാങ്ങിക്കുന്നത്. 10,000-ന് താഴോട്ടുള്ള ഒരു സാരി പോലും അവിടെ ഇല്ല.
കുറച്ച് കോട്ടൺ എന്ന്.
കോട്ടൺ, ഒറിജിനൽ കോട്ടൺ. കമ്പനി നേരിട്ട് ഇറക്കിയതായിരിക്കും. കൊച്ചമ്മയ്ക്ക് ആൾക്കാരുണ്ടല്ലോ.
പിന്നെ അല്ല, എന്നാൽ ഈ പുതിയ സാരിയൊക്കെ അമ്മ എനിക്ക് തരുവോ?
അല്ല, ഇത് കൊണ്ട് കൂടുതൽ ഉടയ്ക്കാതെ കൊണ്ടുപോയി വൈ.
ഇത് എന്റെ അമ്മ ഞാനൊന്ന് ഉടുത്ത് കാണിക്കണം കേട്ടോ, അമ്മയ്ക്ക് സന്തോഷാവും.
പിന്നെ കാണിക്കണ്ടേ, സന്തോഷാവും.
ലാ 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 ലാ.
നല്ല ചേർച്ചല്ലേ. ആ കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ, ഇഡ്ഡലിയും സാമ്പാറും.
വേണ്ട, വിശപ്പൊക്കെ കെട്ട്.
ആ എന്ത്?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.